Hello viewers, welcome to my YouTube channel Anju Kuttus vlog. യമനെ പോലൊരു രാജ്യം ഒരു പെൺകുട്ടിക്ക് വധശിക്ഷ വിധിക്കണമെങ്കിൽ എന്തായിരിക്കും അവൾ ചെയ്ത തെറ്റ്? ആരായിരിക്കാം ആ പെൺകുട്ടി? ഇന്ത്യയെ പോലൊരു മഹാരാജ്യം ആ പെൺകുട്ടിയുടെ മോചനം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു തുല്യമായ മാനുഷിക പരിഗണന മാത്രമാണെന്ന് നമുക്ക് വിശ്വസിക്കാം, അല്ലേ? നമുക്ക് നോക്കാം എന്താണ്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ രണ്ടായിരത്തി എട്ടിലാണ് യമനിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ നഴ്സായി ജോലിക്ക് പോകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി ടോണി തോമസ് എന്ന യുവാവിനെ വിവാഹം ചെയ്യുന്നു. ശേഷം ഇരുവരും ഒന്നിച്ച് യമനിലേക്ക് മടങ്ങിപ്പോകുന്നു. രണ്ടായിരത്തി പതിനാലിൽ യമനിൽ പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര യുദ്ധം മൂലം നിമിഷപ്രിയയുടെ ഭർത്താവ് ടോണി തോമസും മകളും നാട്ടിലേക്ക് മടങ്ങിപ്പോരുന്നു. നിമിഷപ്രിയ അവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന സർക്കാർ ജോലി ഉപേക്ഷിച്ച് അവിടുത്തെ പ്രാദേശിക വ്യാപാരിയായിരുന്ന തലാൽ അബ്ദുൽ മെഹദിയെ വിവാഹം ചെയ്യുന്നു. അതിനുശേഷം ഇരുവരും ഒന്നിച്ച് ഒരു ക്ലിനിക് ആരംഭിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം തലാൽ മെഹദിക്ക് മയക്കുമരുന്ന് നൽകി അയാളെ കൊലപ്പെടുത്തുന്നു. ശേഷം മറ്റൊരു നഴ്സിന്റെ സഹായത്തോടെ ആ മൃതദേഹത്തെ വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കി പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി ഒരു ഭൂഗർഭ ടാങ്കിൽ നിക്ഷേപിക്കുന്നു. തലാൽ മെഹദിയുടെ മിസ്സിംഗ് ആണ് അദ്ദേഹത്തിന്റെ കൊലപാതകം പുറം ലോകമറിയാൻ കാരണമായത്. ഈ സംഭവത്തെ തുടർന്ന് നിമിഷയെ യമൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സനയിലെ കോടതിയിൽ ഒരു തവണ കൊലപാതകം ശരിവെച്ചുകൊണ്ട് നിമിഷയുടെ മൊഴിയുണ്ടായി. സുപ്രീം കോടതിയിൽ നിമിഷപ്രിയ ഒരു ദയാഹർജി സമർപ്പിച്ചുവെങ്കിലും കോടതി ഇത് തള്ളിക്കളയുകയാണ് ഉണ്ടായത്. പ്രസിഡന്റിന് ഒരു ദയാഹർജി നൽകിയത് അദ്ദേഹം അത് നിരസിച്ചു കളഞ്ഞു. തന്റെ പാസ്പോർട്ട് കൈയടക്കി വെച്ചതും തന്നോടുള്ള തലാലിന്റെ ക്രൂരമായ പീഡനവും മടുത്താണ് തലാലിനെ കൊല ചെയ്തതെന്ന് നിമിഷപ്രിയ കോടതിയിൽ വാദിച്ചെങ്കിലും കൃത്യമായ തെളിവുകളുടെ അഭാവത്താൽ ഈ വാദം കോടതി തള്ളിക്കളയുകയാണുണ്ടായത്. യമനിലെ ശരീഅത്ത് നിയമമനുസരിച്ച് തലാൽ മെഹദിയുടെ കുടുംബത്തിന് ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷയ്ക്ക് മാപ്പ് നൽകാം. പക്ഷേ ആ കുടുംബവും അതിന് തയ്യാറായില്ല. ഇതിന്റെ എല്ലാം ബാക്കിപത്രം എന്നോണം ജൂലൈ പതിനാറിന് നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലാൻ സനയിലെ കോടതിയിൽ നിന്നും വിധിയുണ്ടായി. ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്ത ഒരു വ്യക്തിയോട് എന്തിനാണ് ക്ഷമിക്കുന്നത്? അവർക്ക് വധശിക്ഷ തന്നെ വേണമെന്ന് വാദിക്കുന്ന ഒരു പക്ഷം ആൾക്കാരും, എന്നാൽ ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത് അവളെ രക്ഷിക്കണം, മോചിപ്പിക്കണം എന്ന് വാദിക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. എന്താണ് നിങ്ങളുടെ മനോഭാവം? കമന്റ് ചെയ്യൂ. എന്നാൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി കിട്ടുന്ന വാർത്ത അനുസരിച്ച് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ്, ആരുടെ ഇടപെടൽ മൂലമാണ് ഈ വധശിക്ഷ മാറ്റിവെച്ചതെന്ന് നമുക്ക് നോക്കാം.
നിമിഷപ്രിയയുടെ വധശിക്ഷ നാളെ നടക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. എന്തായാലും ഇനി അവിടുത്തെ ആളുകളുമായിട്ടൊക്കെ ചർച്ച ചെയ്യാനൊക്കെയുള്ള സമയം ലഭ്യമായിരിക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. ഇന്നത്തെ സംബന്ധിച്ച് നമ്മൾ അല്പസമയം മുമ്പ് പറഞ്ഞു, ഏറ്റവും പ്രധാനം ഇത് തന്നെയായിരുന്നു. ഈ വധശിക്ഷ നാളെ നടക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെപ്പിക്കുക എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ മാറ്റിവെപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആ ആവശ്യം ഇപ്പോൾ എന്തായാലും കോടതി അംഗീകരിച്ചിരിക്കുന്നു. ആ ആവശ്യത്തോട് എതിർക്കുന്ന നിലപാട് ഇവരുടെ യമൻ പൗരന്റെ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവും സ്വീകരിച്ചില്ല എന്ന് കരുതി പൂർണ്ണമായും അക്കാര്യത്തിൽ എന്താണ് വധശിക്ഷ ഒഴിവാക്കുന്ന കാര്യത്തിലേക്കോ അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കുന്ന വിഷയത്തിലോ ഒന്നും തീരുമാനം വന്നില്ല. ഇനി വേണം തീരുമാനം നടക്കേണ്ട, ഇനി വേണം അത്തരം കാര്യങ്ങളിൽ തീരുമാനമാകേണ്ടത്. എന്തായാലും ഈ അവിടുത്തെ ഗോത്ര വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായും അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ചർച്ച തുടരുകയാണ്. കേരളത്തിൽ നിന്ന് ഔദ്യോഗികമായ ചർച്ചകൾ നേരത്തെ പല ഘട്ടത്തിൽ നടത്തിയെങ്കിലും യമനെ
അതെ, ഇപ്പൊ കിട്ടുന്ന വാർത്ത അനുസരിച്ച് വധശിക്ഷ യമൻ കോടതി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും തലാൽ മഹദിയുടെ കുടുംബം നിമിഷയോട് ക്ഷമിക്കാൻ തയ്യാറായിട്ടില്ല. വധശിക്ഷ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.